Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മുട്ടത്തോട് വെച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് എലീനെയും പല്ലീനെയും പാറ്റേനെയൊക്കെ ഓടിക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു ടിപ്പായിട്ടാണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മളുടെ ഫസ്റ്റത്തെ ടിപ്പ് ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറാണ് കേട്ടോ. അപ്പോൾ ആ ജാറിലേക്ക് ഞാനിവിടെ നമ്മുടെ മുട്ടയുടെ തോട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് എത്രത്തോളമാണ് ആവശ്യമായിട്ട് വരുന്നത് ആ ഒരു അളവിൽ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഈ മുട്ടയുടെ തോട് മുഴുവനായിട്ട് ഇതിലേക്കൊന്ന് ഇതുപോലെ ഉടച്ചിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കാനായിട്ടൊന്ന് നോക്കണേ. അപ്പോൾ ഞാനിവിടെ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഞാനിവിടെ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ മുട്ടയുടെ തോടൊക്കെ നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ പൊടിച്ചെടുക്കുന്നത് കൊണ്ട് നമ്മൾക്ക് രണ്ട് ഉപകാരങ്ങളാണ് കേട്ടോ ഉള്ളത്. ഈ പൗഡർ വെച്ചിട്ട് നമുക്ക് ക്ലീനിങ്ങിനൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡ് നന്നായിട്ട് തന്നെ നമുക്ക് മൂർച്ചയായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു പൗഡർ വെച്ചിട്ട് നമുക്ക് നമ്മളുടെ പാത്രങ്ങളുടെ അടിഭാഗമൊക്കെ കരിഞ്ഞു പോകുന്നൊരു പ്രശ്നമൊക്കെ വരില്ല. ആ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു പൗഡർ വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ നീറ്റായിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഈ മുട്ടയുടെ തോടൊന്ന് ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾക്ക് നമ്മളുടെ സിങ്കൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനും ഈ ഒരു പൗഡർ വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മളുടെ സിങ്കിലേക്ക് നമ്മളുടെ ഈ പൗഡർ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ലിക്വിഡ് യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു തിളക്കം തന്നെ നമ്മളുടെ സിങ്കിന് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രിയൊക്കെ നമ്മളുടെ എല്ലാ പണികളും കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഈ മുട്ടയുടെ തോട് പൊടിച്ച പൗഡർ നന്നായിട്ടൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് നമ്മൾ ഏത് ലിക്വിഡാണോ യൂസ് ചെയ്യുന്നത് അതും കൂടെ ആക്കിയതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് വേണം നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ സിങ്കൊക്കെ എപ്പോഴും നല്ല തിളക്കമുള്ളതായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ നല്ലപോലെ സ്ക്രബ് ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളം ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുത്താൽ നല്ല തിളക്കമുള്ള സിങ്ക് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ കുക്കറാണ് കേട്ടോ. അപ്പോൾ കുക്കറിൻ്റെ അടിയൊക്കെ ഒന്ന് കളർ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നന്നായിട്ട് കരിഞ്ഞു വരുന്ന സമയത്തും ഇതുപോലെ കളറൊക്കെ മാറി വരുന്ന സമയത്തും നിങ്ങൾ ഈ ഒരു രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കണേ. എന്തായാലും നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിവിടെ നമ്മുടെ കുക്കറിൻ്റെ മുകൾ ഭാഗത്തേക്കായിട്ട് നമ്മുടെ മുട്ടയുടെ തോട് പൊടിച്ച ആ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലേക്കായിട്ട് കുറച്ച് നമ്മുടെ പാത്രമൊക്കെ നമ്മൾ കഴുകാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ആ ലിക്വിഡും ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചൊരു വെള്ളം ഒരു നനവിന് വേണ്ടി ആക്കി കൊടുത്തതിന് ശേഷം ഇത് നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സ്ക്രബ് ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് നല്ല ക്ലീൻ ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ലപോലെ സ്ക്രബ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിവിടെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കറുപ്പ് കളറൊക്കെ പോയി നമുക്ക് നല്ലൊരു കളർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇനി നമുക്ക് നമ്മളുടെ മുട്ടത്തോട് വെച്ചിട്ട് എലീനെയും പല്ലീനെയും പാറ്റേനെയൊക്കെ ഓടിക്കാനായിട്ടുള്ള ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മുട്ടയുടെ തോടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ മുട്ടയുടെ തോട് എടുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ കൈ വെച്ചിട്ട് ഒന്ന് പൊടിച്ചു കൊടുക്കണേ. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം കേട്ടോ പൊടിഞ്ഞ് കിട്ടാനായിട്ട്. ഒരുപാട് അങ്ങ് പൊടിക്കരുത്, നമ്മുടെ മിക്സിയുടെ ജാറിലൊന്നും ഇട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ട് നമ്മളൊന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു വലുപ്പത്തിൽ വേണം നമ്മൾ പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ നമ്മളുടെ മുട്ടയുടെ തോടൊക്കെ പൊടിച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അധികം യൂസ് ചെയ്യാത്ത ഒരു പാത്രം വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് നമ്മളുടെ മുട്ടയുടെ തോടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് എത്രത്തോളം ആവശ്യമാണോ ആ രീതിക്ക് വേണം കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഒരുപാടൊന്നും നമ്മൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് എത്രയാണോ ആവശ്യം വരുന്നത് ആ രീതിയിൽ ഉണ്ടാക്കിയാൽ മതിയാകും. അപ്പോൾ ഇനി ഞാനിതിലേക്ക് യൂസ് ചെയ്യുന്നത് നമ്മളുടെ ഗോതമ്പ് മാവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മൈദ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് നമ്മളുടെ പാരസെറ്റമോൾ ടാബ്ലറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ടാബ്ലറ്റാണ് എടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷമാണ് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഗോതമ്പ് മാവൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് പഴക്കമുള്ള മാവൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് എടുക്കാവുന്നതാണ്. ഫ്രഷ് ആയിട്ടുള്ളതൊന്നും വേണമെന്നൊന്നുമില്ല. അതിനുശേഷം നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് പൗഡറാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബേക്കിംഗ് സോഡയോ അതല്ലെങ്കിൽ ബേക്കിംഗ് പൗഡറോ ഉണ്ടെങ്കിൽ ഏതും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ ഒരു കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻറ്റും നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ നോർമലായിട്ടുള്ള വിനാഗിരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിതിലേക്ക് വിനാഗിരി മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സ്മെല്ല് കൊണ്ട് തന്നെ നമുക്ക് നമ്മളുടെ എലിശല്യമുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എലിശല്യം നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ഒഴിവായി കിട്ടുന്നതാണ്. അപ്പോൾ പാകത്തിനുള്ള വിനാഗിരിയൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഇതുപോലെ ഒരു ഡൗ ആക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കുന്ന ആ ഒരു രീതിയിൽ വേണം കേട്ടോ ഇത് എടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് ആ മുട്ടയുടെ തോടൊക്കെ നമ്മുടെ കയ്യിൽ കൊള്ളാതെ ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കുഴച്ചെടുക്കേണ്ടത്. അതിനുശേഷം ഞാനിവിടെ ചെറിയ ചെറിയ ബോൾസ് ആയിട്ടാണ് കേട്ടോ ഇതുപോലെ എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ബോളുകളാക്കി നമ്മൾ എടുത്തതിന് ശേഷം എവിടെയാണോ നമുക്ക് പല്ലിയുടെയും പാറ്റയുടെയും എലിയുടെയൊക്കെ ശല്യമുള്ളത് ആ ഭാഗങ്ങളിലൊക്കെ നമുക്കൊന്ന് വെച്ച് കൊടുത്താൽ മതിയാകും കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് വിട്ടു പോവരുതേ.
അപ്പോൾ ഈ ഒരു രീതിക്കാണ് കേട്ടോ ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് എവിടെയാണോ നമുക്ക് പല്ലിയുടെയൊക്കെ ശല്യം കൂടുതലായിട്ട് കാണുന്നത് ആ ഭാഗങ്ങളിലൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ വെച്ച് കൊടുക്കുന്നത് പുറത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിന് പുറത്ത് എലിയുടെ ശല്യമുള്ള ഭാഗങ്ങളിൽ ഇതുപോലെ നമുക്കൊരു പാത്രത്തിലാക്കിയിട്ട് ഒന്ന് വെച്ച് കൊടുത്താൽ മതിയാകും കേട്ടോ. അപ്പം നമുക്ക് ഇതിൽ നിന്ന് ഒരു ബോൾ എടുത്തിട്ട് ഇതുപോലെ നമ്മളുടെ പൊടികളൊക്കെ ഇട്ട് വെക്കുന്ന ഭാഗത്തായിട്ട് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതുവഴി വരുന്ന പല്ലിയുടെയും പാറ്റയുടെ ഒക്കെ ശല്യം നമുക്ക് ഒഴിവായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്ക് നമ്മളുടെ ഗ്യാസ് അടുപ്പിന് അടിഭാഗത്തൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. എവിടെയാണോ നമുക്ക് കൂടുതലായിട്ട് പല്ലിയുടെയും പാറ്റയുടെയും ശല്യമുള്ളത് ആ ഭാഗത്തൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ടിപ്പ് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു ടിപ്പാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ച ടിപ്സുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ. Thanks for watching.